പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തി ആറിന്. നമുക്ക് നോക്കാം എങ്ങനെ വോട്ട് രേഖപ്പെടുത്താമെന്ന്. വോട്ടർ പോളിംഗ് ബൂത്തിൽ എത്തിയാൽ പോളിംഗ് ബൂത്തിലെ ആദ്യ പോളിംഗ് ഉദ്യോഗസ്ഥൻ അഥവാ ഉദ്യോഗസ്ഥ വോട്ടർ പട്ടികയിലെ സമ്മതിദായകന്റെ പേരും തിരിച്ചറിയൽ കാർഡും പരിശോധിക്കും. ശേഷം രണ്ടാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥൻ വോട്ടറുടെ കൈവിരലിൽ മഷി പുരട്ടുകയും സ്ലിപ്പ് നൽകുകയും രജിസ്റ്ററിൽ ഒപ്പ് രേഖപ്പെടുത്താൻ നിർദ്ദേശിക്കുകയും ചെയ്യും. തുടർന്ന് മൂന്നാമത്തെ പോളിംഗ് ഉദ്യോഗസ്ഥൻ വോട്ടറുടെ സ്ലിപ്പ് വാങ്ങുകയും വിരലിലെ മഷി അടയാളം പരിശോധിക്കുകയും ചെയ്യും. തുടർന്ന് വോട്ടർക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിന് അടുത്തേക്ക് പോകാം. ഇ വി എമ്മിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥിയുടെയോ നോട്ടയുടെയോ നേരെയുള്ള നീല ബട്ടൺ അമർത്തി വോട്ട് രേഖപ്പെടുത്താം. തുടർന്ന് ബട്ടൺ അമർത്തിയ സ്ഥാനാർത്ഥിയുടെ പേരിനോ ചിഹ്നത്തിനോ നേരെയുള്ള ചുവന്ന ലൈറ്റ് തെളിയും. സമ്മതിദായകൻ തെരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയുടെ അഥവാ നോട്ടയുടെ ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവ അടങ്ങിയ ballot slip V V PAT print ചെയ്യുകയും വി വി പാറ്റ് മെഷീന്റെ സുതാര്യമായ വിൻഡോയിൽ ഏഴ് സെക്കൻഡ് ദൃശ്യമാവുകയും ചെയ്യും. തുടർന്ന് കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള ബീപ്പ് ശബ്ദം കേൾക്കാം. ഇത് സമ്മതിദായകൻ വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുന്നു. പ്രിന്റ് ചെയ്ത സ്ലിപ്പ് വി വി പാറ്റ് മെഷീനിൽ സുരക്ഷിതമായിരിക്കും. വി വി പാറ്റിൽ ബാലറ്റ് സ്ലിപ്പ് കാണിക്കാതെ ഇരിക്കുകയോ ഉയർന്ന ശബ്ദത്തിലുള്ള ബീപ്പ് ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസറെ ബന്ധപ്പെടാവുന്നതാണ്. പോളിംഗ് ബൂത്തിലേക്ക് ഏതെങ്കിലും അംഗീകൃത രേഖ കരുതണം. Voter I D card, Aadhaar card, PAN card, unique disability I D card, service identity card, ബാങ്കിന്റെയോ post ഓഫീസിന്റെയോ photo പതിപ്പിച്ച പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയത്തിന്റെ health insurance smart card, driving licence, passport, N P R സ്കീമിന് കീഴിൽ ആർ ജി ഐ നൽകിയ സ്മാർട്ട് കാർഡ്, പെൻഷൻ രേഖ, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ജോബ് കാർഡ്, എം പിക്കോ എം എൽ എക്കോ എം എൽ സിക്കോ നൽകിയ ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് എന്നിവയിൽ ഏതെങ്കിലും ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖ വോട്ടർക്ക് കൊണ്ടുപോകാം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പോളിംഗ് ബൂത്തിനുള്ളിൽ അനുവദനീയമല്ല. എന്താണ് V V PAT? Electronic voting മെഷീനുകൾക്കൊപ്പം ഘടിപ്പിക്കാവുന്ന പ്രിന്റാണ് വി വി പാറ്റ്. പ്രിന്റും പ്രിന്റ് ചെയ്ത സ്ലിപ്പുകൾ സൂക്ഷിക്കുന്ന പെട്ടിയും സ്റ്റാറ്റസ് ഡിസ്പ്ലേ യൂണിറ്റുകളും അടങ്ങുന്നതാണ് വി വി പാറ്റ്. ബാലറ്റ് യൂണിറ്റിനോട് ചേർന്നാണ് വി വി പാറ്റ് ഘടിപ്പിക്കുന്നത്. വോട്ടർ ഇ വി എമ്മിൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വി വി പാറ്റിൽ നിന്ന് ഒരു കടലാസ് അച്ചടിച്ചു വരും. ഇതിൽ വോട്ട് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയുടെ പേരും തിരഞ്ഞെടുപ്പ് ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പോളിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ വി വി പാറ്റുകൾ പെട്ടിയിലാക്കി സീൽ ചെയ്യുകയാണ് നിലവിലെ രീതി. വോട്ടിംഗ് യന്ത്രത്തിൽ രേഖപ്പെടുത്തിയ വോട്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ രേഖപ്പെടുത്തിയതെന്ന് വോട്ടർമാർക്ക് കൃത്യമായി പരിശോധിച്ചുറപ്പിക്കാൻ സാധിക്കുമെന്നതാണ് വി വി പാറ്റുകളുടെ ഗുണം.